പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ നിങ്ങൾ വിലയിരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
നല്ലൊരു മൂവിയാണ്. കിരീടം അതുപോലെ കാണുന്ന പോലെ നല്ലൊരു ഇമോഷണൽ ആണ്, സെന്റിമെന്റ്സ് ഉണ്ട്, ഹാർട്ട് ടച്ചിങ് ആണ്, ആക്ഷൻ ഉണ്ട്, വയലൻസ് ഉണ്ട്. നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് Tamil പറയുന്നുണ്ട്, നന്നായിട്ട് സെന്റിമെന്റ്സ് കാണിക്കുന്നുണ്ട്.
Thank you bro, thank you bro. ഒരു ഇപ്പൊ നിങ്ങൾ ഈ യൂട്യൂബിൽ കണ്ടറിയാം, കുറച്ച് ഷോനുള്ള റിവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ജനങ്ങൾ വന്നിട്ട് ഇറങ്ങിയിട്ടാണ്.
എല്ലാം കൊണ്ടും നല്ലൊരു മൂവി.
അത് കണ്ടിട്ട് നിങ്ങളും കണ്ടതല്ലേ പടം, നിങ്ങൾ തന്നെ ഇത് വിലയിരുത്തുക, അത്രേ പറയാനുള്ളൂ. പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ നിങ്ങൾ വിലയിരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
ഷൈൻ ചേട്ടാ, ഇപ്പൊ സിനിമ കാണുമ്പം പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ കാണുമ്പം ഷൈൻ ചേട്ടന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എന്ന് ചിന്തിക്കാൻ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സിനിമ കണ്ട നല്ലൊരു ശതമാനം ആളുകൾക്കും അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
Thank you bro, thank you bro. വലിയ കാര്യമാണ്, അത്രേ ഉള്ളൂ ബ്രോ. ഇന്നിപ്പോ ഫസ്റ്റ് ഡേ ആണ്, അതാണ് നൈറ്റ് ഷോ. ഞങ്ങളെല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്ത് ഇവിടെ എന്തെങ്കിലും ഒരു ബൂം ഉണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് ഞാനും നമ്മുടെ ടീം മൊത്തമായിട്ട് വന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യുവിനായ റിവ്യൂസ്, പടം ഞാൻ പറയണ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോൾ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ, അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യുവിനായത് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയൊരു റിക്വസ്റ്റ് ആണ്, അത്രേ ഉള്ളൂ, വേറെ
ഈ പടം നല്ലതാണെങ്കിൽ നല്ലതാണ് പറയണം.
പക്ഷേ ഈ യൂട്യൂബ് റിവ്യൂസ് എന്നൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ, അതൊരു പർപ്പസ്ഫുള്ളി ആയിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒന്നുമില്ല. എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പറയണില്ല ബ്രോ, നിങ്ങൾ ആലോചിക്ക്. സാധാരണ ഇച്ചിരി
ഇത് ലിറ്റിൽ ഹാർട്സ് നല്ല പടമായിരുന്നു, അതിനും ഇതേപോലെ തോന്നുന്നു. ലിറ്റിൽ ഹാർട്സ് നല്ല പടമായിരുന്നു. ഈ ഷെയ്ൻ എന്ന് പറയുന്ന ആളോട് എന്തോ ഒരു പ്രത്യേകം പോലെ എനിക്ക് തോന്നുന്നത്.
ആ എന്തിനാട്ടെ, എന്തായാലും ഒരു കാര്യമുണ്ട് ബ്രോ, ദൈവമുണ്ട്, അത് നീതി തന്നെ നടപ്പിലാവുള്ളൂ, അതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട് എനിക്ക്.
ലിറ്റിൽ ഹാർട്സ് നല്ല മൂവിയായിരുന്നു. ഈ പുള്ളിയുടെ ഫാദർ ഈ പുള്ളിയുടെ ഫാദറിനെ പണ്ട് ഒതുക്കാൻ ശ്രമിച്ചില്ല, അതുപോലെയാണ് ഈ- ഈ മനുഷ്യനും ചെയ്യുന്നത്. നല്ലൊരു നടനാണ്, നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക, മാക്സിമം ജെന്യുവൻ റിവ്യൂസ് സ്പ്രെഡ് ചെയ്യുക, കൂടെ നിൽക്കുക, അത്രേ ഉള്ളൂ. Thank you.
നല്ല പടം ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല.
എല്ലാവരും കയറി കാണുക. Okay, thank you bro.